ഹായ് സഹോസ്, എന്തുണ്ട് വിശേഷമൊക്കെ? ക്രിസ്തുമസിൻ്റെ അടുത്ത് ഒരുങ്ങുന്ന സമയമാണല്ലോ. ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല ക്രിസ്മസിലോട്ട് ഉണ്ണി ജനിക്കാനായിട്ട്. അപ്പം നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. ഈശോയുടെ വരവിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും നമ്മളെ ഒരുക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഈശോ പുൽക്കൂട്ടിൽ ജനിക്കുന്നു. അതിനുശേഷം ഈശോയെ ആദ്യം കണ്ടതാരാണ്? ദൈവം ഭൂമിയിലോട്ട് വന്ന് മനുഷ്യനായിട്ട് ജനിച്ചു. ആയിട്ട് ദൈവം ആദ്യമായിട്ട് കാണുന്നത് ആരെയാണ്? ദൈവത്തെ ആദ്യമായിട്ട് കാണാൻ വരുന്നത് ആരാണ്? ആ നാട്ടിൽ വലിയ രാജാക്കന്മാരുണ്ട്, മതനേതാക്കളുണ്ട്, ഒരുപക്ഷെ സമ്പന്നരായ ആളുകളുണ്ടാവും. പക്ഷെ ഇവരാരുമല്ല ഉണ്ണീശോയെ കാണാൻ വേണ്ടി ആദ്യം വരുന്നത്. വരുന്നത് ആരാണ്? ആട്ടിടയന്മാരാണ് വരുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വെറുതെ അവർ വരുന്നതല്ല. ദൂതൻ, ദൈവത്തിൻ്റെ ദൂതൻ ഈ ആട്ടിടയന്മാരോട് വന്ന് പറയുകയാണ്, ഇന്നപോലെ ലോകത്തിന് വേണ്ടി രക്ഷകൻ ജനിച്ചിരിക്കുന്നു, അവൻ ബെത്ലഹേമിലുണ്ട്, നിങ്ങൾ പോയി കാണണമെന്ന് പറഞ്ഞ് അവരെ ഒരുക്കുകയാണ്. ആയിട്ട് ഈ ആട്ടിടയന്മാരാണ് ആദ്യം പോയി ഈ ദൈവത്തെ, മനുഷ്യനായ ദൈവത്തെ കാണുന്നത്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കാരണം ദൈവത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു ആട്ടിടയന്മാരായിരിക്കണം ആദ്യം ഈശോയെ കാണണമെന്ന്. അന്നത്തെ കാലഘട്ടത്തിൽ, ഈശോയുടെ കാലഘട്ടത്തിൽ ആട്ടിടയന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയും മനുഷ്യർ കൽപ്പിക്കാത്ത ആളുകളാണ്. ഇവര് ഇവര് കോടതിയിൽ ഒരു വിചാരണ സമയത്ത് ആട്ടിടയന്മാരാരെങ്കിലും വന്ന് അതിന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോടതി ഒരിക്കലും ഇവരുടെ സാക്ഷ്യം അംഗീകരിക്കുകയില്ല. കാരണം ഇവര് സമൂഹം മുഴുവൻ, മതനേതാക്കളും സമൂഹം മുഴുവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവര് മോശമാണ്, ഇവരൊരിക്കലും സത്യം പറയില്ല, ഇവര് കള്ളത്തരം കാണിക്കുന്നവരാണെന്ന് ചിന്താഗതിയായിരുന്നു ആ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഇവര് ഒരു സാക്ഷ്യം പോലും സ്വീകരിക്കുകയില്ല. പിന്നെ ഇവര് മിക്ക സമയവും ജോ പറമ്പുകളിലും അതുപോലെ തന്നെ ഈ ആടുകളെയൊക്കെ ആയിട്ട് നടക്കുക. അപ്പം സ്വാഭാവികമായിട്ട് വിദ്യാഭ്യാസമില്ല, അപ്പോൾ സംസ്കാരം കുറവുള്ളവരെന്നൊക്കെ കളിയാക്കുന്നവരുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട് ഇവർ അലസന്മാരാണെന്ന് പറയുന്നത്. കാരണം ഈ ആടുകളെയും കൊണ്ട് പോയി ആടുകൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്നു, തിന്നാനൊക്കെ പോകുന്നു, ഇവരവിടെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യാത്ര ചെയ്തും സമയം കഴിയുന്നു. അങ്ങനെ അലസന്മാരെന്നും അതുപോലെ തന്നെ അവഗണിക്കപ്പെട്ടവരെന്നും ഒരാളായാലും ബഹുമാനം കൽപ്പിക്കാത്ത മനുഷ്യരാണ് ദൈവം ആഗ്രഹിക്കുകയാണ് അവര് എൻ്റെ മകനെ ആദ്യം കാണണം. ഈ ദൈവം ഈ ഭൂമിയിലോട്ട് വന്നിട്ട് ദൈവമാണ് രാജാക്കന്മാരല്ല, ഭരണാധികാരികളല്ല, മതനേതാക്കള മതനേതാക്കളല്ല, സമ്പന്നരല്ല, അധികാരമുള്ളവരല്ല, മാറ്റി നിർത്തിയിട്ട് ഇവരെ തിരഞ്ഞെടുക്കുക, ആട്ടിടയന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ആയിട്ട് പറയണം ഇവരാദ്യം കാണണം. പ്രിയപ്പെട്ട സഹോസ്, ക്രിസ്മസ് ആണ് വലിയൊരു സന്ദേശമുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല ക്രിസ്മസ്. അങ്ങനെയാണെങ്കിൽ യേശുവിന് ദൈവശക്തി ഉപയോഗിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ മത നേതാക്കളെ സ്വീകരിച്ച് അവർ ക്രിസ്മസ് ആഘോഷിക്കായിരുന്നു. യേശുവിന് ജനം ആഘോഷിക്കും ഇല്ല.
ദൈവം ആരെയാ? മാറ്റി നിർത്തപ്പെട്ടവരെ, അവഗണിക്കപ്പെട്ടവരെ, സഹിക്കുന്ന മനുഷ്യരെ, സമൂഹം പുറന്തള്ളിയ മനുഷ്യരെ. അവർ പറയാണ്, നിങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണ് ക്രിസ്തു. ആ വലിയ സന്ദേശം നൽകുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് നമ്മുടെ ദേവാലയങ്ങളിൽ ശുശ്രൂഷകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. അതിനപ്പുറം പോകണം. നമ്മുടെ ഇടങ്ങളിൽ വസിക്കുന്ന മനുഷ്യർക്ക് നമ്മൾ ക്രിസ്തുവിനെ പറഞ്ഞു കൊടുക്കണം. എന്താണ് ആ സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, നന്മയുടെ സന്ദേശമാണ്. നമ്മളെ രക്ഷിക്കാൻ ഒരു ദൈവം സ്വർഗത്തിൽ നിന്ന് നമ്മുടെ ഒപ്പം വസിക്കുന്നു. നമ്മുടെ കൂടെ മുപ്പത്തിമൂന്ന് വർഷക്കാലം ആ ദൈവം ജീവിച്ചു എന്ന് ക്രിസ്മസ് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ, ദൈവം മനുഷ്യനായി എന്ന് ക്രിസ്മസ് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് എല്ലാവരുടെയും ആഘോഷമാണ്. നമ്മുടെ നാടുകളിൽ മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളെല്ലാ വീടുകളിലും തന്നെ നമ്മൾ പുൽക്കൂടുണ്ടാക്കും. ഞാൻ ചെറുപ്പത്തിലേക്ക് ഓർക്കുന്നുണ്ട്, നമ്മുടെ നമ്മൾ കരോളിന് പോകുമ്പോൾ പള്ളിയിൽ നിന്ന് കരോളിന് പോകും, പക്ഷെ നമ്മുടെ അടുത്തുള്ള വീടുകളിലെല്ലാം കയറും. അവരോട് ക്രിസ്തുവിൻ്റെ സന്ദേശം അറിയിക്കും. അവർക്ക് ഭക്ഷണമൊക്കെ തരും കേട്ടോ, രാത്രി ചെറിയ ചായയൊക്കെ തരും, അതൊക്കെ കഴിക്കും. അവരുടെ സ്നേഹത്തോടെ അവരെ ഉണ്ണിനെ സ്വീകരിക്കുന്ന കണ്ടിട്ടുണ്ട്. അത് സ്നേഹമാണ്. കാരണം എന്താ? ഉണ്ണി കൊടുക്കുന്നത് ഈ സ്നേഹത്തിൻ്റെ സന്ദേശമാണ്, നന്മയുടെ സന്ദേശമാണ്, അതുപോലെ തന്നെ കാരുണ്യത്തിൻ്റെ സന്ദേശമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിൻ്റെ നാൾ ഓർക്കാം. ഈ ഉണ്ണി നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുമ്പോൾ ആ സന്ദേശം നമ്മൾ സ്നേഹത്തിൻ്റെ സന്ദേശമായിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അതുപോലെ തന്നെ ഓർക്കണം, നമുക്ക് വേണ്ടി മാത്രം ജനിച്ചവനല്ല ദൈവം, നമുക്ക് വേണ്ടി മാത്രം ജനിച്ചവനല്ല ദൈവം ഈശോ. അതെല്ലാവർക്കും വേണ്ടിയുള്ളവരാണ്. അവൻ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ സന്ദേശം മറ്റുള്ളവരോട് പങ്കുവെച്ചു കൊടുക്കുക. ആരെയും അവഗണിക്കരുത്. ചിലപ്പോൾ സമൂഹത്തിൽ താഴ്ന്ന മനുഷ്യരാകാം, ജോലിയില്ലാത്ത മനുഷ്യരാകാം, പണമില്ലാത്ത മനുഷ്യരാകാം, ഒരു ഒരു ആത്മാഭിമാനമില്ലാത്ത മനുഷ്യരാകാം. അവരെ ചേർത്ത് നിർത്തണം. ദൈവം ചേർത്ത് നിർത്തിയല്ലോ അല്ലേ? ദൈവം ഈ ഇവരെയാണ് ആദ്യം ചേർത്ത് നിർത്തിയത്. അതുകൊണ്ട് അത് നമുക്ക് മാതൃകയാണ്. അവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ബൈ.